ഏഷ്യാനെറ്റ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന പുതിയ പ്രൊമോയിൽ വൈൽഡ് കാർഡുകളായി വന്നവർ ലാലേട്ടനുമായി സ്റ്റേജിൽ സംസാരിക്കുന്ന രംഗങ്ങളാണുള്ളത്. ഓരോരുത്തരും അവരുടെ നയങ്ങൾ വളരെ കൃത്യമായി വെളിപ്പെടുത്തുകയും അവരാരെയാണ് ടാർഗറ്റ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് പരസ്യമായി പറയുകയും ചെയ്ത് തുടങ്ങുകയാണ്. തുടക്കത്തിൽ തന്നെ അഭിഷേക് ശ്രീകുമാറിന്റെ കമന്റുമായിട്ടാണ് വരുന്നത്. അവരെന്തോ ലേഡി ബോസ് ആണ് എന്നൊരു ചിന്തയാണ് അവർക്കുള്ളതെന്ന്. തുടർന്ന് എടുത്തു കാണിക്കുന്ന ഫോട്ടോ റസ്മിൻ്റെതാണ്. പക്ഷേ റസ്മിനെ കുറിച്ചല്ല അയാൾ പറഞ്ഞതെന്ന് വളരെ വ്യക്തമാണ്. ജാൻമണിയാണ് ഇവിടുത്തെ താരമായി മാറുന്നത്. DJ സെബിന്റെ കമന്റ് ഇങ്ങനെയാണ്: പ്രേമമുണ്ടെങ്കിൽ അതങ്ങ് സമ്മതിക്കണം, ചുമ്മാ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കരുത്. അഭിഷേക് ജയദീപ് പറയുന്നത് ട്രിഗർ ചെയ്യുന്നത് പാർട്ട് ഓഫ് ഗെയിമാണ്, പക്ഷെ ചീത്ത വിളിക്കുന്നത് ഗെയിമിന്റെ ഭാഗമല്ല. അത് ജിൻഡോയ്ക്കിട്ടുള്ള അടിയായിരുന്നു. തുടർന്നെത്തുന്ന നമ്മുടെ പൂജ കൃഷ്ണയാണ്. പൂജ പറയുന്നത് എനിക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെ കള്ളം പറയുന്ന ആൾക്കാരെ ഇഷ്ടമല്ല. അതും ജിന്റോയെ തന്നെയാണ് ടാർഗറ്റ് ചെയ്തത്. സീക്രട്ട് ഏജന്റ് സായി കൃഷ്ണ പറയുന്നത് ഇങ്ങനെയാണ്: അവർ രണ്ടുപേരും ഒപ്പമിരിക്കുമ്പോഴാണ് ഡേഞ്ചറായി മാറുന്നത്. അവർ വേറിട്ടിരുന്നാൽ പ്രശ്നമൊന്നുമില്ല എന്നുള്ള ആ കൃത്യമായ സന്ദേശം കൊടുക്കുകയാണ്. ആരുടെ കാര്യമാണ്? അതെ, ജാസ്മിനും ഗബ്രിയും ഒരുമിച്ചിരുന്നു കഴിഞ്ഞാൽ അവർ ഭയങ്കര പോയിസണാണ്. എന്നാൽ അകന്നു മാറിയാൽ അതോടുകൂടി ആ പ്രശ്നം തീരും, പിന്നെ അവരുടെ ഇടയിൽ ഒരു ഗെയിമില്ല എന്നുള്ളതാണ്. ഒടുവിൽ നന്ദന മുഖത്തടിച്ചതുപോലെ ലാലേട്ടനോട് സംസാരിക്കുകയാണ്. കുറേ ജനങ്ങൾ കാണുന്നതാണ്, ഈ വൃത്തികെട്ട സ്വഭാവമൊന്നും എൻ്റെ അടുക്കൽ നടക്കില്ല, ഞാൻ അവളെ പുറത്താക്കും, അവൾ അവിടെ വച്ച് ഈ പരിപാടി നിർത്തിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ തന്നെ ഗെയിം തുടങ്ങി എന്ന രീതിയിലാണ് നന്ദന സംസാരിക്കുന്നത്. എന്തായാലും ജിൻഡോ, അപ്സര, ഋഷി, അൻസിബ അങ്ങനെ പല ആൾക്കാരുടെയും പൂർണ്ണകായ പ്രതിമ പോലെയുള്ള ചിത്രങ്ങൾ പുറകിലുണ്ട്. പ്രത്യേകിച്ച് അൻസിബയ്ക്കും ജിന്റോയ്ക്കും ഋഷിക്കുമൊക്കെ മാലയും ചാർത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ആരൊക്കെയോ ഈ ആൾക്കാരെ ടാർഗറ്റ് ചെയ്ത് തന്നെയാണ് മുൻപോട്ട് വരുന്നത് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് സൂചന നൽകുകയാണ് ഈ മാലയിട്ട പ്രതിമകളിൽ കൂടി. എന്തായാലും നമുക്ക് ഇന്ന് വൈകിട്ടത്തെ എപ്പിസോഡ് വരെയോളം അതിനുവേണ്ടി കാത്തിരിക്കാം. അതിൻ്റെ അപ്ഡേഷനുമായി എപ്പിസോഡിന് ശേഷം വീണ്ടും എത്താം.